ഹായ്, നമസ്കാരമുണ്ട്. നമ്മൾ പറയാൻ പോകുന്നത് ഒരു one H P five hundred L P എമ്മിൻ്റെ ഒരു ഫാമിലേക്ക് വേണ്ടുന്ന ഒരു മെഷീനറി പറ്റിയാണ്. അതിനകത്ത് വരുന്ന വൺ എച്ച് പി മോട്ടറാണ്, five hundred L P M കംപ്രസറുണ്ട്, belt ഡ്രൈവാണ് വരുന്നത്. അതേപോലെ തന്നെ പൈപ്പ് ലൈൻ സിസ്റ്റമാണ്. റെഗുലേറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് പൈപ്പ് ലൈനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഫീറ്റ് വരെ ദൂരത്ത് വയ്ക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു മെഷീനറിയാണിത്. തൊഴുത്തും വീടുമായിട്ട് ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഡിസ്റ്റൻസ് വരുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അത്രയും വാക്വം പവറാണ് അതിനുള്ളത്. ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബക്കറ്റാണ് വരുന്നത്. അതേ ക്ലസ്റ്റർ യൂണിറ്റുകളൊക്കെ നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. ത്രീ സീറോ ഫോർ ആണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്. ഇതിൻ്റെ വാക്വം പവർ എന്ന് പറഞ്ഞാൽ ഹൈ വാക്വം പവറാണ്. നമുക്കൊരു ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഫീറ്റ് വരെ നമുക്ക് ദൂരത്ത് വയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് മെഷീനാണിത്. നമുക്കൊരു സോഫ്റ്റ് കിടക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും പത്ത് ലിറ്റർ പാലെടുക്കാൻ. അത് മീഡിയം ഹാർഡ് ഓവർ ഹാർഡിലോട്ട് പോകുമ്പോൾ നമുക്ക് ആറ് ഏഴ് എട്ട് മിനിറ്റോളം വരും. പിന്നെ ട്യൂബുകൾ കഴുകുന്ന ബുദ്ധിമുട്ട് കർഷകർ കൂടുതലും പറയുന്നത് ബുദ്ധിമുട്ടാണെന്നാണ്. സിമ്പിളായിട്ട് നമുക്ക് കഴുകാവുന്നേ ഉള്ളൂ. ഒരു വിരൽ മുക്കാവുന്ന ചൂടുവെള്ളത്തിൽ രണ്ട് ദിവസം കൂടിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് കഴുകിയാലും അത് വൃത്തിയാവും. അതേപോലെ ഡെയിലി അത് നമുക്ക് പച്ചവെള്ളത്തിലും ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്.